നമസ്കാരം. രണ്ടായിരം ആണ്ടിൻ്റെ തുടക്കത്തിൽ ലോകത്തെ മൊബൈൽ ഫോൺ വിപണിയിൽ ഏറ്റവും ഡിമാൻഡുള്ള മൊബൈൽ ഫോണുകളൊന്നായിരുന്നു മോട്ടോറോള. നിരവധി പ്രത്യേകതകളുള്ള പല മോഡലുകളിലുള്ള മൊബൈൽ ഫോണുകൾ അന്ന് കമ്പനി പുറത്തിറക്കിയിരുന്നു. പലർക്കും ഇന്നും അത് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു ഓർമ്മ കൂടിയാണ്. മൊബൈൽ ഫോൺ രംഗത്ത് ഒരുപക്ഷെ ഫ്ലിപ്പ് ഫോൺ എന്ന സംവിധാനം വളരെ ഫലപ്രദമായി നടപ്പിലാക്കിയ ഒരു കമ്പനി കൂടിയായിരുന്നു അന്ന് മോട്ടോറോള. ഈ ഫ്ലിപ്പ് ഫോണിൻ്റെ ഒരു സൗകര്യം, അതിന് കനം തീരെ കുറവായിരുന്നു. വളരെ കട്ടി കുറഞ്ഞ, മടക്കി വയ്ക്കാവുന്ന, പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കാവുന്ന ഈ മൊബൈൽ ഫോൺ അന്ന് പലരും ഒരു സ്റ്റാറ്റസ് സിമ്പലായിട്ടും കൂടിയാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് ഒരുപാട് മൊബൈൽ കമ്പനികൾ രംഗത്തെത്തുകയും വിപണിയിൽ മത്സരം കടുക്കുകയും ചെയ്തതോടുകൂടി മോട്ടോറോളയ്ക്ക് ഒരുപക്ഷെ പണ്ടുണ്ടായിരുന്ന അത്രയും പ്രസക്തി ഇന്ന് നമ്മുടെ ഇടയിലുണ്ടോ എന്ന് സംശയമാണ്. രണ്ടായിരം ആണ്ടുകളുടെ ആദ്യം അവർ പുറത്തിറക്കിയ ഫ്ലിപ്പ് ഫോണുകളുടെ പേര് റൈസർ എന്നായിരുന്നു. റൈസർ ഇനത്തിൽപ്പെട്ട ഫ്ലിപ്പ് ഫോണുകളാണ് അന്ന് പുറത്തിറക്കിയിരുന്നത്. പിന്നീട് ഇവർ പലതവണ ഈ ഫോണുകൾ പരിഷ്കരിച്ചിരുന്നു. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിൻ്റെ മോഡലുകളൊക്കെ തന്നെ പരിഷ്കരിക്കുകയും കുറേ പുതിയ സംവിധാനങ്ങൾ അതിൽ കൊണ്ടുവരികയും ചെയ്തത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി അവർ റൈസറിൻ്റെ ഏറ്റവും പുതിയ മോഡൽ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് നിരവധി ക്രിസ്റ്റലുകൾ പതിപ്പിച്ച വളരെ കാണാൻ ഭംഗിയുള്ള ഒരു മൊബൈൽ ഫോണാണ്. സ്വരോവ്സ്കിയുടെ ക്രിസ്റ്റലുകളാണ് ഈ ഫോണിൽ ഇവർ പതിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ രണ്ട് വയർലെസ് ഇയർഫോണുകളും ഇതോടൊപ്പം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഇയർഫോണുകളിലൊക്കെ തന്നെ ക്രിസ്റ്റലുകൾ കൊണ്ട് മനോഹരമായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. നേരത്തെ ലഭ്യമായിരുന്ന മോട്ടോറോളയുടെ മൊബൈൽ ഫോണുകളൊക്കെ തന്നെ ഫ്ലിപ്പ് ഫോണുകളിൽ ഇവ നിവർത്തി വയ്ക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രമാണ് സ്ക്രീൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നിവർത്തി വയ്ക്കുമ്പോൾ മൊത്തത്തിൽ സ്ക്രീനായിട്ടാണ് അവർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിത്രങ്ങളും മറ്റും വളരെ വ്യക്തമായി കാണാം. അതുപോലെ നമുക്ക് ചെയ്യേണ്ട ജോലികളൊക്കെ തന്നെ മൊബൈൽ ഫോണിൽ ചെയ്യാൻ കുറച്ചുകൂടി വിശാലമായ സ്ക്രീനാണ് ഇപ്പോഴുള്ളത് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകത കൂടി ഇതിന് ഉണ്ട്. മോട്ടോറോളയുടെ ഏറ്റവും പുതിയ ഫോണിലുള്ള മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ വില കുറവാണ്. മറ്റ് വിപണിയിലുള്ള മൊബൈൽ ഫോണുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ താരതമ്യേന കുറഞ്ഞ നിരക്കാണ് ഈടാക്കുന്നത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ മത്സരം കടുത്തിരിക്കുന്ന ഇന്നത്തെ വിപണിയിൽ മറ്റുള്ള കമ്പനികളുമായി പിടിച്ചു നിൽക്കാനും കൂടി വേണ്ടിയായിരിക്കാം ഇത്തരത്തിലുള്ള പുതിയ ഫോൺ പുറത്തിറക്കുന്നതും അതിന് കുറച്ചുകൂടി താരതമ്യേന കുറഞ്ഞ വില ഈടാക്കുന്നതും എന്ന് വേണം. ഒരു കാലത്ത് നോക്കിയയും മോട്ടോറോളയും സാംസങ്ങുമൊക്കെയാണ് വിപണിയിലുണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് ഐഫോൺ ഉൾപ്പെടെയുള്ള അതല്ലാതെ ചൈനീസ് ഫോണുകളൊക്കെ തന്നെ വലിയൊരു തള്ളിക്കയറ്റമാണ് വിപണിയിലുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ചൈനയിൽ നിർമ്മിക്കുന്ന മൊബൈൽ ഫോണുകൾ എല്ലാവിധ ഫീച്ചറുകളോടും കൂടി വളരെ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചൈനയുടെ മൊബൈൽ ഫോണുകൾ ലോകമെമ്പാടും ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയിലും അമേരിക്കയിലുമൊക്കെ തന്നെ നമ്മൾ പലരും വ്യാപകമായി ഉപയോഗിക്കുന്നത് വിലക്കുറവിൽ ലഭിക്കുന്ന ഈ മൊബൈൽ ഫോണുകൾ കൂടിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു പുതിയ മോഡലുകളുമായി കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. മോട്ടോറോളയുടെ ഫ്ലിപ്പ് ഫോൺ ഇറങ്ങിയ കാലഘട്ടത്തിൽ നിരവധി ഹോളിവുഡ് സിനിമകളിൽ അതിലെ പല കഥാപാത്രങ്ങൾ ഈ ഫോണുകൾ ഉപയോഗിക്കുന്നതായി ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഈ ഫോണിൻ്റെ അന്നത്തെ കാലത്തെ ജനപ്രിയത വളരെയധികം വർദ്ധിക്കുന്നതിന് കാരണമായിരുന്നു. ഹോളിവുഡിലെ വലിയ താരങ്ങൾ പലരും ഈ ഫ്ലിപ്പ് ഫോൺ കൊണ്ട് നടക്കുന്നത് ഉപയോഗിക്കുന്നതുമൊക്കെ തന്നെ കാണാൻ നമുക്ക് പഴയ സിനിമകൾ രണ്ടായിരം ആണ്ടിലെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ സിനിമകൾ, ഇംഗ്ലീഷ് സിനിമകൾ കാണുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഫോണുകൾ പലരും ഉപയോഗിക്കുന്നതായി കാണുകയും ചെയ്യാറുണ്ടായിരുന്നു. അതൊക്കെ തന്നെ കമ്പനിക്ക് ഏറെ ഗുണം ചെയ്തുവെങ്കിലും പിൽക്കാലത്ത് വലിയ ഒരു മത്സരത്തിൻ്റെ കാലഘട്ടത്തിൽ അവർ കുറച്ച് പിന്നോട്ട് പോയതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ശക്തമായൊരു തിരിച്ചുവരവിന് ഒരുങ്ങുക തന്നെയാണ് മോട്ടോറോള കമ്പനി എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയായിരിക്കാം അവർ ഇത്രയും വലിയ ഒരു ക്രിസ്റ്റൽ ഫോണൊക്കെ തയ്യാറാക്കിക്കൊണ്ട് വിപണിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഉപഭോക്താക്കളെ കൂടുതൽ ആകർഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇതിന് വിലക്കുറവും ഇപ്പോൾ അവർ ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഏതായാലും സ്വരോവ്സ്കിയുടെ ക്രിസ്റ്റലുകൾ കൊണ്ടാണ് ഇത് പൊതിഞ്ഞിരിക്കുന്നത് എന്നുള്ളതും വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ ലോകോത്തര ബ്രാൻഡുകളുമായി ചേർന്ന് കൊണ്ട് തന്നെ ഇപ്പോൾ മൊബൈൽ ഫോണിൽ പുറത്തിറക്കുന്ന പുതിയൊരു ട്രെൻഡിന് തന്നെയായിരിക്കാം ഒരുപക്ഷെ മോട്ടോറോള ഇതിലൂടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ മറ്റുള്ള മൊബൈൽ ഫോൺ കമ്പനികളുമൊക്കെ തന്നെ നിലവിൽ അവർ ഇപ്പോൾ ഒരുപാട് ഫീച്ചറുകൾ നമുക്ക് അനുവദിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കൂടുതൽ ഫാഷനും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് ഫാഷനും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഒരു ബന്ധമാണ് ഇതിലൂടെ കാണിക്കുന്നതെന്നൊക്കെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. കാരണം മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് കാണാനും കൂടെ ഭംഗിയുള്ളതായിരിക്കണം, ഒപ്പം പ്രവർത്തനക്ഷമവുമായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഒരു മിശ്രിതമാണ് ഈ ഒരു ഫോൺ എന്നാണ് ഇപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത്.